ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വീട്ടിലിരുന്ന് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോബുണ്ടോ? ഞങ്ങൾക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ മലയാളം എഴുതി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മലയാളത്തിൽ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വെബ്സൈറ്റാണ് വി വർക്ക് റിമോട്ട്ലി. ഇതാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി ഗൂഗിളിൽ. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് WWR We Work Remotely. ഇതാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. നമുക്ക് മലയാളത്തിൽ തന്നെ എഴുതി നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു വെബ്സൈറ്റാണ്. അപ്പോൾ ഒരുപാട് പേര് വെബ്സൈറ്റിൻ്റെ ജോബ് ഇടാൻ പറയുമ്പോൾ എനിക്ക് വെബ്സൈറ്റിൽ വർക്ക് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് മൊബൈലിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഇഷ്യൂസ് ഉള്ള കാരണമാണ്, കണ്ണിന് കുറച്ച് സ്ട്രെയിൻ വരുന്ന കാരണമാണ് അത്തരം വർക്കുകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കണത്. അപ്പോൾ മാക്സിമം ജെന്യൂൻ ആയിട്ടുള്ള വർക്കുകൾ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ജെന്യൂൻ ആയിട്ടുള്ള വർക്കുകളുടെ വെബ്സൈറ്റ് വർക്കുകൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് ഞാൻ കൂടുതൽ വീഡിയോസ് ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വെബ്സൈറ്റ് ജോബുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത വെബ്സൈറ്റ് ജോബുകൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഒരുപാട് ഫേക്കായിട്ടുള്ള ജോബുകളുണ്ട്. അപ്പോൾ തുടക്കത്തിലൊക്കെ നമ്മളോട് ജോബിന് ക്യാഷ് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് വർക്ക് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർ പറയും നമുക്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് അയക്കാൻ വേണ്ടിയാണ് ചെറിയൊരു തുക തരാനൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മളത് വിശ്വസിച്ച് അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ കെണിയിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇത് തീർത്തും ജെന്യൂൻ ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. നമുക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ നമുക്കിതിലെങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. ഇതിലൊരുപാട് വർക്കുകളുണ്ട്. അപ്പോൾ നമ്മളിത് സെലക്ട് ചെയ്ത് അപ്പോൾ ഇതിലെങ്ങനെ വർക്ക് ചെയ്യാമെന്ന് നോക്കാം. നമ്മളിതിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കിതിൽ നമുക്കിഷ്ടമുള്ള ജോബ്, ഇപ്പോൾ മലയാളം കണ്ടൻറ്റ് റൈറ്റിംഗ്, അതേപോലെ നമുക്ക് എന്ത് ജോബാണ് നമുക്കിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരുപാട് ജോബുകൾ വരും. ആ ജോബുകൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻസും അതിൻ്റെ നമുക്ക് കിട്ടുന്ന സാലറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. നമുക്കിതിൽ കിട്ടുന്ന സാലറി നമുക്ക് നേരിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ആവണത്. അപ്പോൾ നിങ്ങളതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജോബ് സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ അവർ നമ്മൾ കൊടുത്തിരിക്കുന്ന, നമ്മൾ അതിന് മുമ്പ് നമ്മളിതിൽ ലോഗിൻ ചെയ്യണം, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ വെച്ച് ലോഗിൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ആ ജോബ് തരും. അതിനുശേഷം നമ്മൾ ആ ജോബ് ചെയ്ത് കൊടുത്തിട്ട് അവർക്കത് സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറഞ്ഞ പോലെ ആ ഒരു എമൗണ്ട് നമുക്ക് അക്കൗണ്ടിലിട്ട് തരും. നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു ജോബാണ്. ഞാൻ ഈ ഒരു വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ ചില ജോബുകൾക്ക് കണ്ടൻറ്റ് റൈറ്റിങ്ങിനൊക്കെ ഒരു മണിക്കൂറിന് 6000 രൂപ വെച്ചൊക്കെ പേയ്മെൻറ്റ് കിട്ടുന്ന ജോബാണ്. പിന്നെ ഒരുപാട് പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വി റൈറ്റ് റിമോട്ട്ലി, അതാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം നിങ്ങൾ ഈ ജോബുകൾ തിരഞ്ഞെടുക്കാൻ നോക്കുക. അപ്പോൾ കൂടുതലും ശ്രദ്ധിക്കേണ്ട കാര്യം, വെബ്സൈറ്റ് ജോബുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഓൺലൈൻ ജോബുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോബുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.